വെള്ളായണി കായലിലെ മലിനമാക്കുന്നതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് അടിയന്തര നടപടികൾ സ്വീകരിച്ച് വെള്ളായണി ശുദ്ധജല തടാകത്തെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് MR Gopan, പരിസ്ഥിതി പ്രവർത്തകൻ വെങ്ങാനൂർ അനിൽകുമാർ, കവി മഞ്ജു വെള്ളായണി തുടങ്ങിയവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള അവിടെ മാത്രമല്ല, അതിന്റെ പരിസര പ്രദേശമായിട്ടുള്ള കോവളം, വിഴിഞ്ഞം, ജനനിബിഡമായിട്ടുള്ള ആ പ്രദേശങ്ങൾ ഉൾപ്പെടെ, തീരപ്രദേശം ഉൾപ്പെടെ കുടിവെള്ളം കൊടുക്കുന്നു. നമ്മുടെ കോർപ്പറേഷൻ ഏരിയയിൽ നിന്ന്, ഭാഗത്ത് നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യമാണ്. നമുക്ക് നഗരസഭയിൽ നിന്ന് ഒഴുകി വരുന്ന മാലിന്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യണം, തടയണം.
കാർഷിക മേഖലയ്ക്ക്, അതുപോലെ നെൽവയൽ കൃഷി ചെയ്യുന്ന പ്രദേശത്തേക്കും, അതുപോലെ തന്നെ കർഷകർ അവിടെ ഇറങ്ങിയാൽ നെൽവയൽ ചെയ്യുന്ന കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ച് ആ വയലിലേക്ക് ഇറങ്ങി വന്നാൽ ഈ അഴുക്ക് രക്തവും കോഴിയുടെ കറയും ഒക്കെ ഇറങ്ങി വരുന്ന ഈ പ്രദേശത്ത് പുഴു കെട്ടിക്കിടന്ന് കർഷകൻ അവിടെ ഇറങ്ങി കൃഷി ചെയ്യുവാൻ വയലിൽ ചവിട്ടാൻ നിർവാഹമില്ലാത്ത ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ആ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് ഡബിൾ ഗെയിം നടത്തുവാൻ, ഡബിൾ കളി നടത്തുവാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല.